Kaliyath hospital, Tirur.
വിറകുപുരയിൽ പതിയിരുന്ന യുവാവ് വീട്ടമ്മയെയും മരുമകളെയും കുത്തിപ്പരിക്കേൽപ്പിച്ചു. കൽപ്പകഞ്ചേരി മഞ്ഞച്ചോലയിൽ വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. കക്കടിപ്പറമ്പത്ത് കുഞ്ഞുമുഹമ്മദിന്റെ ഭാര്യ ആസിയ, മരുമകൾ ഖദീജ എന്നിവർക്കാണ് കുത്തേറ്റത്. സംഭവശേഷം ഓടി രക്ഷപ്പെട്ട പ്രതിക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. പരിക്കേറ്റ ഇരുവരെയും തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മഞ്ഞച്ചോല അംഗനവാടിക്ക് സമീപം താമസിക്കുന്ന കക്കിടിപ്പറമ്പത്ത് കുഞ്ഞുമുഹമ്മദിന്റെ ഭാര്യ ആസിയ, മരുമകൾ ഖദീജ എന്നിവർക്കാണ് അക്രമത്തിൽ പരിക്കേറ്റത്. അയൽക്കാരനായ യുവാവാണ് ആക്രമിച്ചതെന്ന് പരിക്കേറ്റവർ പറഞ്ഞു.
ഓന് വേ- ഞാൻ വിറകെടുക്കാൻ പോയതാണ്. ഓൻ വിറകരിയിൽ കയറി കിടക്കുകയെന്ന് ഓലക്കൊടിക്കെട്ടൊക്കെ ഓന്റെ മോൾ മേത്തിട്ടിക്കണ്.
മുഖത്ത് മുണ്ടെടുത്തു. എന്നിട്ട് നിങ്ങള് രക്ഷപ്പെടാൻ ഓടി.
ഞാൻ ഓനോട് പറഞ്ഞു പൊയ്ക്കോ, ഞാൻ പറയില്ല ആരോടൊന്ന് പറഞ്ഞ ശേഷം കേട്ടില്ല. അവനിക്ക് ഇനി മനി കൊല്ലണം, ഞങ്ങൾ അവനെ കണ്ട ദേഷ്യത്തിൽ ഞങ്ങളെ കൊല്ലണം.
അപ്പൊ എന്തിനാണ് ഒന്ന് കിടക്കുന്ന പോലെ?
അതൊന്നും അറിയില്ല.
സ്വർണ്ണം ഇന്ന് എങ്ങനെ പൊട്ടിച്ചു പിന്നെ?
ഇല്ല ഇല്ല ഇല്ല, പൊട്ടിച്ചങ്ങനെ. പക്ഷെ പൊട്ടിപ്പോയതാണ്, എന്താന്ന് അറിയില്ല. ഉമ്മാന്റെ കഴുത്തിൽ എന്റെ കഴുത്തിലൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പൊ നേരത്തെ ഇതേ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അവന് എന്തെങ്കിലും?
ഞങ്ങളായിട്ട് നേരിട്ടൊന്നും ഉണ്ടായിട്ടില്ല.
ആ, പല വിഷയങ്ങളും ഇവിടെ നേരത്തെ പരാതിയുള്ള ആളാണല്ലേ? നിങ്ങൾക്ക് എവിടെയൊക്കെയാ മുറിവുള്ളത് ഇത്താ?
ഇവിടെ കഴുത്തിലും ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെയൊക്കെ വേദന. ഞാൻ അതിന്റെ മുകളിലൊക്കെ വീണ് വന്നതല്ലേ, വിറകേറിന്റെ മുകളിലല്ലേ.
അല്ലെങ്കിൽ കത്തിയിട്ട് അവൻ കത്തിയിട്ട് അവൻ കത്തി കുത്ത ചെയ്തത് അവന്.
കഴുത്തില് ചെവിയില് കത്തി എന്തൊക്കെയാ കാട്ടണമെന്ന് എനിക്കറിയില്ല.
പിന്നെ കഴുത്തിലും കോറിയാണോ അവന്? വരച്ചതാണോ?
വരച്ചതാണ്. അവനോട് പറഞ്ഞു, പക്ഷെ മുണ്ടിട്ട് മുറുക്കാനൊക്കെ നോക്കി.
പിന്നെ എങ്ങനെ അവൻ ഇറങ്ങി ഓടി? പിന്നെ എങ്ങനെ ഇതിനകത്ത് എങ്ങനെ ഓടി?
അല്ലല്ല, ഇവര് അടുത്ത വീട്ടിലത്തെ ഒരു വണ്ടി ഞങ്ങൾ മൂന്നാളില്ല, ഓൻ ഒരാളല്ലേ ഉള്ളൂ.
ആ,
അപ്പൊ ഓന് പോയതാണ്. ഓൻ വേറുള്ളത് തിരയാണ് ഞങ്ങൾ കടിക്കാൻ, എന്തെങ്കിലും കാട്ടാൻ നിന്നെ പറ്റണ മാതിരി ഞാൻ അവന് കാട്ടിയിട്ടുണ്ട്, കടിച്ചൊക്കെ ചെയ്തേക്കണ്.
ആളുകൾ കൺഫേം ആയി കണ്ടിട്ടുണ്ടല്ലേ?
പറഞ്ഞേക്കണ് കുഞ്ഞു വെച്ച് പോന്ന് ഞാൻ പറഞ്ഞേക്കണ്, കേട്ടില്ല അവന്.
ഇരുവരെയും തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വീടിന് പുറകുവശത്തെ വിറകുപുരയിലേക്ക് വിറകെടുക്കാൻ പോയതായിരുന്നു ഖദീജ. ഈ സമയം വിറകിനിടയിൽ കിടന്ന പ്രതി യുവതിക്ക് നേരെ കയ്യേറ്റത്തിന് ശ്രമിക്കുകയായിരുന്നു. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പ്രതി ഇവരെ പിന്തുടർന്ന് ആക്രമിക്കുകയായിരുന്നു. തടയാൻ ചെന്ന ആസിയയും പ്രതി ആക്രമിച്ചു. പ്രതി കയ്യിൽ കരുതിയ കത്തി ഉപയോഗിച്ച് ഖദീജയുടെ കഴുത്തിനും ഇടത് ചെവിയിലും പരിക്കേൽപ്പിച്ചു. ആസിയയുടെ വലത് കൈയിലാണ് പ്രതി കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചത്. വീടിന്റെ മുറ്റത്ത് വെച്ച് അക്രമി രണ്ടുപേരെയും ക്രൂരമായി മർദ്ദിച്ചു. ശബ്ദം കേട്ട് അയൽക്കാർ ഓടിയെത്തിയതോടെ പ്രതി ഓടി രക്ഷപ്പെടുകയായിരുന്നു. അക്രമത്തിനിടയിൽ ഇവരുടെ സ്വർണമാല പൊട്ടി വീണുവെങ്കിലും നഷ്ടപ്പെട്ടിട്ടില്ല. കൽപ്പകഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. തങ്ങളെ ആക്രമിച്ചത് അയൽക്കാരനായ യുവാവാണെന്ന് പരിക്കേറ്റ ആസിയും ഖദീജയും പറഞ്ഞു.